നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ. എന്നോടൊപ്പം ചർച്ചയ്ക്ക് ഉള്ളത് എൻ സി സിറിയക് ആണ്. അദ്ദേഹം ഞങ്ങളെ ഒരു രണ്ട് പിതാക്കന്മാരെയാണ് ഞങ്ങളുടെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. രണ്ട് സ്വന്തം രക്തത്തിൽ പിറന്ന രണ്ട് പിഞ്ച് ഓമനകൾ റെയിൽവേ ട്രാക്കിൽ ചതഞ്ഞരഞ്ഞു മരിച്ചിട്ട് യാതൊരു കൂസലുമില്ലാതെ പുറത്തു കൊണ്ടുവന്ന ചാനലുകൾക്ക് പിന്നാലെ ഓരോ ആൾക്കാരെ ഇറക്കി കളിക്കുന്ന ഒരു നോബി എന്ന് പറയുന്ന ഒരു പിതാവ്, ധീരനായി നമ്മുടെ മനസ്സിലെന്നും ലോകമുള്ള കാലത്തോളം നിലനിൽക്കുന്ന ഒരു പിതാവ്, അത് ശങ്കരനാരായണൻ എന്ന ഒരു പിതാവ്. അദ്ദേഹത്തിൻ്റെ കൃഷ്ണപ്രിയ എന്ന മകൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതം ഒഴിഞ്ഞുവെച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സ്വർണമാല വിറ്റ് ആ കിട്ടുന്ന പൈസയുമായിട്ട് പോയി ഒരു തോക്ക് വാങ്ങി ആ പ്രതിക്ക് വേണ്ടി കാത്തിരുന്ന് ആ പ്രതിയെ വെടിവെച്ച് വീഴ്ത്തിയ ധീരനായ ഒരച്ഛൻ, സ്വന്തം മകൾക്ക് നീതി സ്വയം നേടിക്കൊടുത്ത ഒരു പിതാവ്. ഇവിടെ സ്വന്തം മക്കളെയും പതിനാറ് വർഷം തന്നോടൊപ്പം അന്തി ഉറങ്ങിയ സ്വന്തം ഭാര്യയെയും കുരുതി കൊടുത്ത പിതാവും നോബി എന്ന ഭർത്താവും. സാറേ, ഇതാണ് നമ്മളെ ഇന്ന് നമ്മൾക്ക് ഈ നോബി ഇവരെ തമ്മിലാണ് നമ്മൾ ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കേണ്ടത്. കാരണം ഒരു പിതാവിന് എന്തൊക്കെ കർമ്മങ്ങളുണ്ട്, എന്തൊക്കെ കർത്തവ്യങ്ങളുണ്ട്. അവർക്ക് എപ്പോഴും അച്ഛൻ്റെ രണ്ട് കൈകളെന്ന് പറഞ്ഞാൽ രണ്ട് അവരുടെ ആ കൈകളിൽ ഞാൻ നടന്ന കുഞ്ഞുങ്ങളാണ്.
സാറ് പറഞ്ഞിരുന്ന ഈ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വെച്ച് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, മറ്റൊന്നുമല്ല. കാരണം രണ്ട് വ്യത്യസ്തരായ രണ്ട് പിതാക്കന്മാരെയാണ് സാറിപ്പോൾ ഇവിടെ തുറന്നു കാണിച്ചിരിക്കുന്നത്. ഒന്ന്, സ്വന്തം കുഞ്ഞുങ്ങളെ കാലനായി മാറിയ പിതാവ്, അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. മാലാഹ പോലെയുള്ള സ്വന്തം കുഞ്ഞുങ്ങളുടെ കാലനായിട്ട് മാറിയ പിതാവിൻ്റെ പേരാണ് നോബി. ഷൈനിയുടെ മാലാഹ പോലെയുള്ള കുഞ്ഞുങ്ങളെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളൊരു കാര്യമാണ്. ആ കുഞ്ഞുങ്ങളുടെ കാലനായിട്ട് ആ കുഞ്ഞുങ്ങളുടെ സ്വന്തം പിതാവ് മാറിയപ്പോൾ അതുപോലെ പരം പരിശുദ്ധയായ ഒരു മാലാഹ കുഞ്ഞായിരുന്നു കൃഷ്ണപ്രിയ. അത് രണ്ടായിരത്തി ഒന്നിലാണ്. ആ കുഞ്ഞിനെ കാലപുരിക്ക് അയച്ച കാലൻ്റെ കാലനായിട്ട് ആ കുഞ്ഞിൻ്റെ പിതാവ് ധീരമായ പ്രവൃത്തി ചെയ്തു എന്നുള്ളതും നമ്മൾ ഈ പൊതുസമൂഹത്തിൽ കാണണം. ഇവിടെയാണ് രണ്ട് പിതാക്കന്മാരുടെ ഉത്തരവാദിത്വവും കടമകളും പിതൃസ്നേഹവും പുത്രിസ്നേഹവും നമ്മൾ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ സംഭവിച്ച ഒരു കാര്യം
രണ്ടായിരത്തി ഒന്നിലെ കഥയിലേക്ക് നമുക്കൊന്ന് പോവാം സാറേ, ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ആ കഥയൊന്ന് കൊണ്ടുവരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ടായിരത്തി ഒന്ന് മലപ്പുറം മഞ്ചേരിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി, അതായത് ശങ്കരനാരായണൻ്റെയും ശാന്തകുമാരിയുടെയും ഇളയ മകള്, ഇളയ മകളെന്ന് പറയാൻ പറ്റില്ല, ഏക മകളെന്നും പറയാം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് മൂത്തത് രണ്ട് ആൺമക്കളായിരുന്നു. അതിനുശേഷം കുറച്ച് ഗ്യാപ്പിലാണ് ഈ ഇളയ മകളുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇളയ മകളോട് എല്ലാവർക്കും, ആ കുടുംബത്തിലുള്ളവർക്കും ആ നാട്ടുകാർക്കും അവരുടെ സ്വന്തക്കാർക്കും സ്കൂളിലെല്ലാം വളരെയധികം വാത്സല്യമാണ്. കാരണം പരിശുദ്ധ മാലാഹ എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഭാവനയിലുണ്ട് അങ്ങനെ ഒരു മാലാഹ. അതുപോലുള്ളൊരു കുഞ്ഞ്, കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പരിശുദ്ധിയായ ഒരു കുഞ്ഞ്. ആ കൊച്ച് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പം വീട് എല്ലാ ദിവസവും തന്നെ പിതാവ് കൊണ്ടയാക്കാൻ പോവുക. പിതാവിന് ആ കൊച്ചിനോട് ഒരു പ്രത്യേക വാത്സല്യമാണ്. ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിൽ പോലും ഗ്രാമ ഗ്രാമപ്രദേശമാണ്, മഞ്ചേരിക്കടുത്തുള്ള ഒരു ഗ്രാമപ്രദേശ സ്കൂ സ്കൂളിലാണ് പഠിക്കാൻ പോകുന്നത്. അന്ന് സ്കൂള് വിട്ട് ഈ കൊച്ചു വന്നില്ല. ഈ കൊച്ചെവിടെ പോയി എന്നുള്ള ആദ്യമായി എല്ലാവരും അന്വേഷണം തുടങ്ങി. കുടുംബക്കാര്, വീട്ടുകാര്, നാട്ടുകാര്, സ്കൂളുകാര്, പ്രദേശവാസികൾ, സർവത്രാദി ആൾക്കാരും കടന്ന് അന്വേഷിക്കുകയാണ്. പിതാവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു പിതാവിൻ്റെ വേദന ആയിരുന്നില്ല ആ പിതാവിൻ്റെ. ആ പിതാവിൻ്റെ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തമായിരുന്നു കണ്ണിക്കടെ പോയിക്കൊണ്ടിരുന്നു, അത്ര വേദനയായിരുന്നു. രാത്രി ഇവരെല്ലാവരും തെരഞ്ഞ് തെരഞ്ഞ് വെളുപ്പാങ്കാലം ആയപ്പോഴത്തേക്കും ഇവരുടെ വീടിൻ്റെ, അതായത് നമ്മുടെ ശങ്കരനാരായണൻ ചേട്ടൻ്റെ വീടിൻ്റെ ഒരു ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ഒരു കുറ്റിക്കാട്ടിൽ വെച്ച് ഈ മൃതദേഹം കണ്ടെത്തുകയാണ്.
അതായത് അദ്ദേഹം ആ പെൺകുട്ടിയുടെ ബ്ലൗസ് കൈകൊണ്ട് പിന്നെ കൈകൾ രണ്ടും പുറമോട്ട് ബന്ധിച്ചിരിക്കുന്നത് അവൾ ഇട്ടിരുന്ന ബ്ലൗസ് കൊണ്ടാണ്.
ആ അതെ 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 ആ പിഞ്ചു കുഞ്ഞിനെ, അത്ര മാലാഹ കുഞ്ഞിനെ പിച്ചി ചീന്തിയത്. പക്ഷേ ഇതിലൊക്കെ ട്വിസ്റ്റ് അവിടെയല്ല വന്നിരിക്കുന്നത്. ഈ കൊ കുഞ്ഞിനെ അന്വേഷിച്ച് നടന്ന കൂട്ടത്തിൽ ഈ കൊലയാളി ഉണ്ടായിരുന്നു.
കുഞ്ഞിനെ അന്വേഷിച്ച് ഈ പിതാവിനോടൊപ്പം ചേട്ടൻ സമാധാനിപ്പിച്ച് ചേട്ടനെ സമാധാനിപ്പിച്ചുകൊണ്ട് നടന്ന ആള് സ്വന്തം അയൽവാസി. ഈ സ്വന്തം അയൽവാസി എന്ന് പറയുമ്പോൾ പറയേണ്ടത് ഈ അവിടെ ഈ ഒരു കാര്യം കൂടി എനിക്ക് സാറിനെ ഓർപ്പിക്കാനുണ്ട്.
സ്വന്തം അയൽ
അവിടെ വെള്ളത്തിന് വലിയ ക്ഷാമമുള്ള സമയത്ത് ഈ കിണറ്റിലെ വെള്ളം ആർക്കും കൊടുക്കത്തില്ല.
അതെ അതെ
അവർ അവർ പതുക്കെ ഊരി വരുന്ന വെള്ളം എടുത്താണ് കഴുകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വെള്ളത്തിന് വേണ്ടി ഈ പിന്നെ അച്ഛനില്ലാത്ത സമയത്ത് ഈ പെൺകുട്ടി പോയിട്ട് ഈ ചേട്ടന്, ഈ അയലോ അയൽവക്കത്തുള്ള ചേട്ടന് വേണ്ടി പാളെ വെള്ളം പിന്നെ തൊട്ടി കൊണ്ട് വെള്ളം കോരി ബക്കറ്റ് വെച്ച് അച്ഛൻ കാണാതെ കൊടുക്കും.
കൊടുക്കും.
ഇതിങ്ങനെ ഇങ്ങനെ കൊടുത്തോണ്ടിരുന്ന ഒരു മകളെയാണ്, അത് മകളാണ്.
അതെ അതെ
അതാണ് ഈ കൊലയാളി എന്ന് പറഞ്ഞുള്ള പറഞ്ഞു പറഞ്ഞു പോകണം.
അതെ അതെ തൊട്ടയൽവാസി. അതായത് ഈ കൊലയാളിയുടെ പേര് പ്രത്യേകം ഓർക്കണം, മുഹമ്മദ് കോയ. ഇരുപത്തിനാല് വയസ്സാണ് അവൻ അപ്പോഴുള്ളത്. ഈ കൊലയാളിയുടെ പ്രായം ആ സന്ദർഭത്തിൽ രണ്ടായിരത്തി ഒന്നില് രണ്ടായിരത്തി ഒന്നിൽ ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് കോയയാണ് ഈ പ്രതി. ഇവൻ അത്യാവശ്യം അന്ന് ഇത്തിരി ക്രിമിനൽ പശ്ചാത്തലമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും കൂടെ ഒരു തൊട്ടയൽവാസിയായിരുന്നത് കൊണ്ട് ഇവൻ അത്യാവശ്യം ഒരു അയൽപക്ക സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. പിന്നെ ഈ ശങ്കരനാരായണൻ ചേട്ടൻ്റെ ശാന്തകുമാരി ചേച്ചിയുടെ ആ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു സാധാരണ കുടുംബം, ഒരു കാർഷിക കുടുംബം. അവർ ചെറിയ കൃഷിയുണ്ട്, അവർക്ക് രണ്ട് മൂന്ന് പശുക്കളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ വരുമാനത്തിൽ വളരെ സന്തോഷമായിട്ട് വളരെ ശാന്ത സ്വഭാവക്കാരായിട്ടുള്ള ഒരു ഫാമിലി, നല്ല സ്നേഹത്തിലും ഐക്യത്തിലും നല്ല ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു ഇഷ്യൂസ് ഉണ്ടാകുന്നത്. ഈ സംഭവം ഉണ്ടായതിൻ്റെ ശേഷം സ്വാഭാവികമായിട്ട് പോലീസാണല്ലോ, പോലീസിന് ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിക്കാനൊക്കെ വളരെ സാമർഥ്യമുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പ്രതിനെ അറസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ജനങ്ങൾ മൊത്തം അറിയുന്നത് ഇവനാണ് പ്രതി എന്നുള്ളത്. പക്ഷേ അതിനേക്കാൾ ഉപരി വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവനെ അറസ്റ്റ് ചെയ്തു, സ്വാഭാവിക നടപടിയായിട്ട് കേസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോയി.
മഞ്ചേരി സെഷൻസ് കോടതി ഇവനെ ശിക്ഷിച്ചു. പക്ഷേ ശിക്ഷിച്ചു എങ്കിൽ പോലും കൂടെ ഇവൻ വെറും പത്ത് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ജാമ്യം കിട്ടി പുറത്തിറങ്ങി. നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ഷൈനിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ ആത്മഹത്യയിൽ പ്രതിയാക്കപ്പെട്ട നോബി പോലും വെറും ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ പത്ത് മാസം കഴിഞ്ഞപ്പോൾ ഈ മുഹമ്മദ് കോയ എന്ന ഈ ക്രിമിനൽ പുറത്തിറങ്ങി. സ്വാഭാവികമായിട്ടും ആ അച്ഛൻ എന്തോരം വേദന ഉണ്ടാവും. കാരണം അദ്ദേഹത്തിൻ്റെ ഹൃദയമായിരുന്നു ശരിക്കും പറഞ്ഞ കൃഷ്ണപ്രിയ. അദ്ദേഹത്തിന് മാത്രമല്ല, കുടുംബക്കാരുടെ എല്ലാവരുടെയും, അത് ആ നാട്ടുകാരുടെ സ്കൂളുകാരുടെയും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്നുമല്ല, ആ അച്ഛൻ ഇപ്പോൾ എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ ഈ കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം അദ്ദേഹം അന്തരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ ഒരു എന്തെന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ അച്ഛൻ അതിനുശേഷം ഈ പ്രതി പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് അച്ഛൻ വളരെ ശാന്തനായിട്ട് നിന്നു. അവിടെയാണ് നമ്മളൊരു പിതാവിൻ്റെ ഏതാ
അവിടെ മാലയൊക്കെ കൊണ്ടുവന്ന് വിറ്റിരുന്നു അല്ലേ സാർ? അത്
അതെ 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 അത് അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിലേക്കാണ് ഞാൻ വരുന്നത്. ഈ പിതാവ് വളരെ ശാന്തനായിട്ട് പ്രതി പുറത്തിറങ്ങിയതിന് ശേഷം വളരെ ശാന്തനായിട്ട് നിന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കനലെരി എരിയുകയായിരുന്നു പിതാവിൻ്റെ. കാരണം അദ്ദേഹത്തിൻ്റെ ജീവനായിരുന്നു ഈ കൃഷ്ണപ്രിയ. അദ്ദേഹം എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയുടെ മാല വരെ കൊണ്ട് വിറ്റിട്ട് ആ ആ മാല വിറ്റിട്ട് അദ്ദേഹം ഒരു തോക്ക് വാങ്ങി.
താലിമാലയാണെന്നുള്ള ഓർത്താണ് കറുത്ത ചരടിട്ടിട്ടാണ് ഒരു
ഇതെല്ലാം പിന്നീട് അറിഞ്ഞ കാര്യങ്ങളാണ്. തോക്ക് വാങ്ങി ഇദ്ദേഹം സൂക്ഷിച്ചു. കുടുംബക്കാരെ പോലും അറിയിച്ചില്ല, ഭാര്യേനെ അറിയിച്ചില്ല, മക്കളെ അറിയിച്ചില്ല, ആരെയും അറിയിച്ചില്ല. അദ്ദേഹം അത് സൂക്ഷിച്ചു വെച്ചു. അവസരത്തിന് വേണ്ടി കാത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉറ്റ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരുടെ സഹായത്തിൽ ഇവനുമായിട്ട്, അതായത് ഈ പ്രതിയുമായിട്ട് ഒരു പരിധി വരെ ലോഹിത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോയിക്കൊണ്ടിരുന്നു. ഒരു വിജനമായ ഒരു സ്ഥലത്ത് ഈ സുഹൃത്തുക്കളുടെ സഹായത്തിൽ ഇവനെ എത്തിക്കുന്നു. ഇവനെ അവിടെ വെച്ച് ഇവൻ്റെ നെഞ്ചത്ത് നോക്കി ഇദ്ദേഹം ശങ്കരനാരായണൻ ചേട്ടൻ വെടി വെച്ച് അവനെ കൊല്ലുകയാണ് ചെയ്തത്. അതായത് ഇവൻ പുറത്തിറങ്ങി ഏകദേശം ഒരു ആറ് മാസം കൂടെ കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി ഈ മുഹമ്മദ് കോയ എന്ന ഈ നരാധമനെ, ഈ മാലാഹ പോലെ ഉണ്ടായിരുന്ന കൃഷ്ണപ്രിയനെ കൊന്ന ആ നരാധമനെ ആ കൃഷ്ണപ്രിയയുടെ സ്വന്തം അച്ഛൻ തന്നെ ആ ഇവനെ കാലപുരിക്ക് അയച്ചു.
അന്ന് അത് കൃഷ്ണപ്രിയയുടെ മരണം ഒരു നാടിനെ മുഴുവൻ ഞെട്ടിച്ചു.
അതെ,
പക്ഷേ ഞെട്ടുന്ന ഒരു വാർത്ത പിന്നീട് വരാനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ആ വാർത്തയാണ് ശങ്കരനാരായണന്റെ റിവെഞ്ചിന്റെ കഥ.
അതെ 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 അതെ. കാരണം ആ ശങ്കരനാരായണൻ ചേട്ടനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സംഭവത്തിൽ ഈ കേരള ചരിത്രത്തിൽ തന്നെ ഒരു കൊലപാതകം ചെയ്ത ഒരു വ്യക്തിയോട് ഏറ്റവും കൂടുതൽ ബഹുമാനം തോന്നിയ ഒരു സന്ദർഭമാണ് ശങ്കരനാരായണ ചേട്ടൻ. അതുകൊണ്ടാണ് ഇന്നും ആ ഒരു വിഷയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. കാരണം ഒരു പിതാവിൻ്റെ ഒരു പുത്രി സ്നേഹവും ആ പിതാവിൻ്റെ ഒരു ഉത്തരവാദിത്വവും. പക്ഷേ ഇവിടെ നമ്മൾ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഈ ചോദ്യം ആരോടാ ചോദിക്കേണ്ടത്? ഇവിടുത്തെ നിയമ സംവിധാനത്തിൻ്റെ ഒരു അപര്യാപ്തത. അതായത് എന്തുകൊണ്ടാണ് ആ ശങ്കരനാരായണ ചേട്ടൻ അങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യേണ്ടി വന്നത്? ഇവിടുത്തെ നിയമ സംവിധാനം ഈ മുഹമ്മദ് കോയയെ ശിക്ഷിക്കില്ല എന്ന് അദ്ദേഹം വിധി എഴുതിയത് കൊണ്ടാണ് അദ്ദേഹം സ്വയം നീതി നടപ്പാക്കേണ്ടതായിട്ട് വന്നത്.
അതെ, ഇത് അത് അതിനുശേഷം ഇദ്ദേഹത്തെ ശിക്ഷിച്ച് കീഴ്ക്കോടതി ശിക്ഷിക്കുകയും അതിനുശേഷം അത് അത് കഴിഞ്ഞ് വെടിവെച്ചതിന് ശേഷം ഇദ്ദേഹം ഒളിവിൽ പോയില്ല, നേരെ തോക്കുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി തോക്ക് സറണ്ടർ ചെയ്തു.
അതെ,
ഞാനാണ് വെടിവെച്ച് കൊന്നത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേര് കേസെടുത്തു, കേസ് ചാർജ് ചെയ്തു. കീഴ്ക്കോടതി അദ്ദേഹത്തെ പിന്നെ ഏഴ് വർഷത്തേക്ക് മറ്റോ ശിക്ഷിച്ചു.
ശിക്ഷിച്ചു.
ശിക്ഷിച്ചു കഴിഞ്ഞ് അദ്ദേഹം മേൽക്കോടതിയിൽ പോയി. മേൽക്കോടതിയിൽ പോയപ്പോൾ ചോദിച്ചു, ഈ ആളിന്റെ മൊഴി മാത്രം വെച്ചിട്ട് നിങ്ങൾ എങ്ങനെ വിധി എഴുതും?
അതെ
നിങ്ങൾ ഡോക്യുമെന്റ്സ് കൊണ്ടുവരൂ, ആരെങ്കിലും കണ്ടവരുണ്ടോ?
അതെ,
ഇത് ദൃക്സാക്ഷികളാരുമില്ല, ആരും പിന്നെ ഇത് ഈ തോക്ക് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നുള്ളത് ഡോക്യുമെന്റ്സ് പോലീസിന്റെ ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം പറഞ്ഞു ഞാനാണ് കൊന്നതെന്ന് പറഞ്ഞ് അത് കേട്ട് വിധി എഴുതി. ആ മേൽക്കോടതി അത് ക്യാൻസൽ ചെയ്തു, അദ്ദേഹത്തെ വെറുതെ വിട്ടു.
അദ്ദേഹത്തെ വെറുതെ വിട്ടു. അദ്ദേഹം കുറച്ചു കാലം മാത്രമേ ജയിലിൽ കിടക്കേണ്ടി വന്നു.
പക്ഷെ ആ നമ്മൾ തീർച്ചയായിട്ടും ഒരു മനസാക്ഷിയുള്ള ഒരു ജഡ്ജി അവിടെ ഉണ്ടായിരുന്നുള്ളതാണ് സാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ശരിക്കും ഒരു മാനവിക ബോധം അല്ലെങ്കിൽ ഒരു മനുഷ്യത്വമുള്ള ഒരു ജഡ്ജി ആ മേൽക്കോടതിയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഈ പ്രതിയെ ആയിട്ട് നിയമത്തിന്റെ മുമ്പിൽ വന്നുവെങ്കിൽ പോലും കൂടെ കോടതി കണ്ടത് ഒരു മാലാഖ പോലുള്ള ഒരു കുഞ്ഞിനെ കൊന്ന നരാധമനെ യമപുരിക്ക് അയച്ച ആ ഒരു കുറ്റം ഈ പിതാവിൻ്റെ മേൽ ആരോപിക്കാൻ തക്കതായിട്ട് ആ കോടതിക്ക് തോന്നിയില്ല. കാരണം ആ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോൾ ആ ആ ജഡ്ജി ചിന്തിച്ചു.
ആ ജഡ്ജി ചിന്തിച്ചു, ആ ജഡ്ജി ചിന്തിച്ചു.
കാരണം ആ ജഡ്ജിക്കും സ്വാഭാവികമായിട്ട് അതുപോലെ ഒരു മകളുണ്ടായിരുന്നിരിക്കാം, അതല്ലെങ്കിൽ അതുപോലുള്ള ഒരു മക്കളുടെ പിതാവായിട്ട് ആ ജഡ്ജി സ്വയം അവിടെ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടാവാം. അതിൽ നിന്നായിരിക്കണം ആ ജഡ്ജിക്ക് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവേണ്ടി വന്നത്. അത്രയും നല്ലൊരു പിതാവ് ഒരു മകൾക്ക് വേണ്ടിയിട്ട് ആ ധർമ്മം നിർവഹിച്ചു. വർഷങ്ങൾ കുറേ കഴിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഈ കഴിഞ്ഞ തൊട്ടടുത്ത തിങ്കളാഴ്ച ആണ് ഈ അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായി. എഴുപത്തഞ്ച് വയസ്സിൽ അദ്ദേഹം നിര്യാതനായി.
അപ്പൊ ഇവിടെ ഇവിടെ ഇപ്പൊ ഇനിയിപ്പം നോബിയെ കൂടെ പറയാതെ പറ്റില്ല.
അതാണ് ഈ ശങ്കരനാരായണ ചേട്ടൻ. ഇനി നോ ഇനി നോബിയെ പറ്റിയും കൂടെ പറയണം.
നോബി കാരണം അമ്മയെ തൊഴി അമ്മയെ രാത്രിയെല്ലാം വന്നിട്ട് തൊഴിച്ച് ഒഴിക്കുമ്പോൾ രണ്ടുപേരും രണ്ട് കാലിലും പിടിച്ചിട്ട് എൻ്റെ അമ്മയെ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് ഈ മക്കൾ രണ്ടുപേരും രണ്ട് കാലിലും പിടിച്ച് കേഴുന്ന നിലവിളിയാണ് അയൽവക്കക്കാർ കേട്ടിട്ടുള്ളത്.
കാരണം
അങ്ങോട്ട് കയറി ചെല്ലാൻ കഴിയില്ല. അനൂപിൻ്റെ കാവലുണ്ട് അവിടെ. അനൂപ് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ഈ ക്രൂരകൃത്യം ചെയ്യുന്നത്. ഒരിക്കൽ പോലും ഈ അനൂപ് എന്ന് പറയുന്ന ആൾ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ചെയ്യരുത്, നീ നീടാ നീ എന്തിനാടാ ഇങ്ങനെ ചെയ്യുന്നതെന്നൊരു സാധാരണ ഒരു കൂട്ടുകാരൻ ചോദിക്കുന്ന ചോദ്യം അനൂപ് ചോദിച്ചിരുന്നെങ്കിൽ ചെയ്യില്ലായിരുന്നു. അങ്ങനെ ആ കുട്ടികളെ ഒമ്പത് മാസം ഈ വളർത്തുമ്പോൾ അവർക്ക് ഒരു നയാ പൈസ ഒന്നും കൊടുക്കുകയോ അവരുടെ വീട്ടിൽ പോയി ആ കുട്ടികളെ ഒന്ന് കാണുകയോ അവരെ പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയോ ചെയ്യാതെ ഈ നോബി പല പ്രാവശ്യം വന്നുപോയി. രണ്ട് മാസം കൂടുമ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ വന്നുപോയി. ഇവരെന്നാൽ ഒരു വിവാഹമോചനത്തിന് വേണ്ടി കൊടുത്ത് നോട്ടീസ് അയച്ചു. ആ നോട്ടീസ് കൈപ്പറ്റത്തില്ല, കോടതിയിലേക്ക് വരത്തില്ല. അങ്ങനെ എല്ലാവിധത്തിലും കഷ്ടപ്പെടുത്തി ആ രണ്ട് കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് എൻ്റെ രണ്ട് എൻ്റെ രക്തത്തിൽ പറഞ്ഞ രണ്ട് കുഞ്ഞുങ്ങൾ മറ്റൊരു വീട്ടിൽ പോയി ജീവിക്കുന്നത്, അവർ ചിരിക്കുന്നുണ്ടോ, അവർ കളിക്കുന്നുണ്ടോ, അവർ ആഹാരം കഴിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാത്ത ഒരു പിതാവിനെ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഇതിലും വല്ല ഒരവസരം. അത് തീർച്ചയായിട്ടും സാറാണ് ആ ഈ ഒരു കാര്യം എന്നോട് പറഞ്ഞത്, ഈ രണ്ട് പിതാക്കന്മാരെയും നമ്മൾ കാണണമെന്ന്.
ഈ രണ്ട് പിതാക്കന്മാരും ഈ സമൂഹത്തിൽ പൊതുസമൂഹം ഒന്ന് വിലയിരുത്തുക. ഇത്തരം പിതാക്കന്മാർ, പ്രത്യേകിച്ച് നോബിയുടെ കാര്യം നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ സാറ് പറഞ്ഞു കഴിഞ്ഞു. അതായത് ആ അവരുടെ മരണത്തിൻ്റെ തലേന്ന് പോലും കൂടെ ഈ കുഞ്ഞുങ്ങളുടെ അമ്മയുടെ ഫോണിലേക്ക് വാട്സപ്പ് കോളിൽ വിളിച്ചിട്ട് പറഞ്ഞ വാചകം, നിനക്കും നിന്റെ മക്കൾക്കും പോയി ചാവാൻ പാടില്ലേടി എന്ന് പറയുമ്പോൾ സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞുങ്ങളെയാണ് അവിടെ കൊലയ്ക്ക് കൊടുത്തതെന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട കാര്യമുണ്ട്. അത് തന്നെയല്ല, ഈ നോബി സ്വന്തം വീട്ടിൽ മദ്യപാന സൽക്കാരം നടത്തുന്ന സമയത്ത് നോബിയുടെ സുഹൃത്തുക്കൾക്ക്, അതായത് സ്വന്തം ഭാര്യയായ ഈ ഷൈനിയെ ചവിട്ടിത്തൊഴിച്ച് മൂലയ്ക്ക് ഇടുമ്പോൾ അവർക്ക് മദ്യപിക്കാനായിട്ട് വെള്ളം എടുത്തുകൊണ്ട് വരുന്നത് പോലും ഈ മാലാഹ കുഞ്ഞുങ്ങളായിരുന്നു. പിള്ളേരോട് പറയും, പോയി വെള്ളം എടുത്തുകൊണ്ട് വാടി എന്ന് പറഞ്ഞ് ആ പിള്ളേരെ കൊണ്ട് വെള്ളം എടുപ്പിച്ചുകൊണ്ട് വന്ന് മദ്യം കഴിക്കുന്ന ഒരു ശീലം അവരുടെ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളത് അവരുടെ തൊട്ട അയൽവാസികൾ പറഞ്ഞിരുന്നതും ആ അയൽവാസി അത് പറഞ്ഞതിൻ്റെ ആ പറഞ്ഞതിൻ്റെ പേരിൽ
അതും അതും ഈ ഭാഗത്താണ് പറയണം. അതെ, പക്ഷെ അവരുടെ നമ്മൾ ഈ പത്തും പതിനൊന്നും വയസ്സുള്ള കുട്ടികളാണെങ്കിലും അവരുടെ ശരീരപ്രകൃതി കൊണ്ട് അതിനെ കൂടുതലും അവരൊന്നും നമ്മളൊക്കെ ഒരു കുട്ടികളെ അവര് നമ്മൾ മോളെ അവിടെ പോയിരിക്കുക, നീ ഇങ്ങോട്ട് വരണ്ട, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഒരു ശ്രദ്ധയിൽ നിന്ന് വിട്ടിട്ടാണ് എല്ലാ പിന്നെ അങ്ങനെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന മാതാപിതാക്കന്മാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുള്ളൂ.
അതെ തീർച്ചയായിട്ടും അതെ അതെ അങ്ങനെ ചെയ്യുള്ളൂ. പക്ഷെ ഞാൻ
അല്ലാതെ മോളെ കൊണ്ട് അവൻ്റെ മദ്യപാന സദസ്സിലേക്ക് വെള്ളം കൊണ്ടുവരാനൊരു പെൺകുട്ടിയായിട്ടൊരു വേലക്കാരിയെ പോലെ അവൻ്റെ മകളെ കരുതുന്ന ഒരു ഒരു പിതാവാണ്,
ഒരിക്കലും അയാൾ വെറും നികൃഷ്ട ജീവിയാണ്. അങ്ങനെ ഒരു പിതാവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പിതാവ് വെറും നികൃഷ്ട ജീവിയാണ്. ആ നികൃഷ്ട ജീവിയിൽ ആണ് ഈ നോബി എന്നുള്ളത് നമുക്ക് വ്യക്തമായ തെളിവാണ്. അതിൻ്റെ കാരണത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം തന്നെ Keraleeyam ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഞങ്ങൾ ആരും ഔദ്യോഗികമായിട്ട് അല്ലെങ്കിൽ വിശദീകരിച്ച് പറയാൻ തയ്യാറല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനാകെപ്പാടെ പറയാവുന്ന ഒരു വാചക ഷോർട്ട് ഫോം എന്ന് പറയുന്നത് എൻ പി ഡി എന്നുള്ള ഒരൊറ്റ വാക്ക് മാത്രമാണ്. അതായത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നുള്ളൊരു വാച ഭാഗമാണ് അതിനകത്ത് വരുന്നത്. അത് അതെ അതെ നാർസിസ്റ്റ്
നാർസിസ്റ്റാണ് എന്നുള്ളതാണ് കൃത്യമായിട്ട്. പക്ഷെ ഇത് നാർസിസം ഭർത്താവ് ഭാര്യയോട് അയക്കൂ, സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞുങ്ങളെ സ്നേഹിക്കാത്ത ഒരു നാർസിസം കാണില്ല സാറേ.
അതെ കാണില്ല.
നാർസിസം ചില ഒരു പേഴ്സൻറ്റേജ് അനുസരിച്ച് ചില ഭർത്താക്കന്മാരിലെല്ലാം പേഴ്സൻറ്റേജ് അനുസരിച്ച് ഉണ്ടാവും.
അതെ ആ
പക്ഷെ എത്ര വലിയ നാർസിസ്റ്റ് ആയാലും സ്വന്തം രക്തത്തെ തിരിച്ചറിയാൻ വയ്യാത്ത ഒരു പിതാവ് അവനൊരു പിതാവേ അല്ല. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട് ഭൂമിയിൽ അടക്കപ്പെട്ട അദ്ദേഹമായിരുന്നു പിതാവ് നോബി.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശങ്കര
നോബി കണ്ടു പഠിക്കട്ടെ, നോബി നോബി കണ്ടു പഠിക്കട്ടെ, നോബി ആ ചരിത്രം വായിക്കട്ടെ, നോബി ആ വീട്ടിൽ പോയി ആ പിന്നെ ജാമ്യമൊക്കെ കിട്ടിയിരിക്കുകയാണല്ലോ, വീട്ടിൽ ആ വീട്ടിൽ പോയി ആ അച്ഛനോടും അമ്മയോടും ആ കൃഷ്ണപ്രിയയുടെ മാതാപിതാക്കളോട് പിന്നെ അവിടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരോടൊക്കെ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ അയൽക്കാരോടൊക്കെ സംസാരിച്ച് നോക്കണം. ആ പിതാവിൻ്റെ സ്നേഹം നോബിക്ക് മനസ്സിലാവണമെങ്കിൽ നോബി ഒന്ന് പോകുന്നത് നന്നായി. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് നോബിയെ ഓർമ്മിക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണ്. നോബി കണ്ടുപഠിക്കേണ്ട ഒരു പിതാവിനെ കുറിച്ചാണ്.
തീർച്ചയായും.
ഏതായാലും അടുത്തൊരു ചർച്ചയുമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.